ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും ഒരു ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് തന്നെ പോകാം. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്ന നമ്മുടെ നയനയാണ് കേട്ടോ. അങ്ങനെ നയനി ഡിസൈൻസ് ഒക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്കാണ് ആദർശ് ഓടി വരുന്നത്. ആദർശ് ദേവയാനിയുടെ അടുത്ത് പോയായിരുന്നല്ലോ ഇവര് ഹണിമൂണിന് പോകുന്ന കാര്യങ്ങളൊക്കെ ചോദിക്കാൻ വേണ്ടി. അപ്പം ദേവയാനി സമ്മതിക്കുകയും ചെയ്തു. അപ്പൊ അതിന്റെ സന്തോഷത്തിൽ ഓടി വന്നിട്ട് നമ്മുടെ നയനി എടുത്ത് ഇങ്ങനെ കറക്കാണ് കേട്ടോ. അപ്പൊ നയനയ്ക്കാണെങ്കിൽ പൂർണ്ണമായിട്ടും അങ്ങോട്ട് രോ രോഗമല്ല, പൂർണ്ണമായിട്ടും ആ ഒരു അവസ്ഥയിൽ നിന്നും ഒരു മാറ്റം വന്നിട്ടില്ലല്ലോ, ഓപ്പറേഷനൊക്കെ കഴിഞ്ഞല്ലേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് നമ്മുടെ നവ്യ കണ്ടു. നവ്യ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും നവ്യ പേടിച്ചു പോയിട്ടോ. നവ്യ ഓടി വന്നിട്ട് എന്താ ആദർശേട്ടാ ഈ കാണിക്കുന്നത്, അവക്ക് വയ്യാണ്ടിരിക്കാന്ന് ആദർശേട്ടനെ അറിയില്ലേ, പിന്നെ എന്തിനാ ആദർശേട്ടാ എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും ആദർശ് പറഞ്ഞു അതൊന്നും കുഴപ്പമൊന്നുമില്ല, പേടിക്കുമൊന്നും വേണ്ട, ഞാൻ അവളെ താഴെ ഇടുവൊന്നുമില്ല എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്കും നവ്യ പറഞ്ഞു, അല്ല രണ്ടാൾക്കും എന്താ ഇത്ര വലിയ സന്തോഷം, എന്തോ കാരണമുണ്ടല്ലോ സന്തോഷത്തിന്, അതെന്താണെന്നേ ദേ നയനയോട് ചോദിക്കുക, നയന പറഞ്ഞു തരുന്നു പറഞ്ഞിട്ട് നമ്മുടെ ആദർശ് അങ്ങ് പോവുകയാണ് കേട്ടോ. ഏതായാലും ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നയന പറഞ്ഞു, അത് പിന്നെ ഞങ്ങള് നേരത്തെ ഒരു യാത്ര പോകാനായിട്ട് പ്ലാൻ ചെയ്തില്ലായിരുന്നോ ചേച്ചി, അത് ആദർശേട്ടന്റെ അമ്മയല്ലായിരുന്നോ തടഞ്ഞത്, പക്ഷേ ഇപ്പം അമ്മ പൊക്കോളാൻ പറഞ്ഞു, അതിന്റെ സന്തോഷം ആദർശേട്ടൻ ഇപ്പൊ കാണിച്ചത്. ഇത് കേട്ടപ്പോഴത്തേക്കും നമ്മുടെ നവ്യക്കും ഭയങ്കര സന്തോഷമായിട്ടോ. അപ്പോഴത്തേക്കും നവ്യക്ക് പെട്ടെന്നൊരു തോന്നല് തോന്നി, അല്ല അങ്ങനെ നിന്റെ അമ്മായിമ്മ മാറണമെങ്കിൽ കരൾ കൊടുത്ത് സഹായിച്ചത് നീയാണെന്ന് അറിഞ്ഞു കാണുമോ? അയ്യോ മാറിയതൊന്നുമല്ല, മുത്തച്ഛനും മുത്തശ്ശിയുമാ ഈ യാത്രയുടെ കാര്യം ഇപ്പൊ എടുത്തിട്ടത്, അതമ്മ സമ്മതിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ആ എന്തോ ആയിക്കോട്ടെ, നീ ആഗ്രഹിച്ച് കിട്ടിയ ജീവിതമല്ലേ ഇപ്പം നിന്റേത്, അതുകൊണ്ട് നീ മാക്സിമം അങ്ങോട്ട് എൻജോയ് ചെയ്യ്, ഇനി എല്ലാവരും നിന്റെ വഴിക്ക് തന്നെ വരും നയന, നീ അത്രയും വലിയൊരു കാര്യം ആദർശേട്ടൻ്റെ അമ്മയ്ക്ക് വേണ്ടി ചെയ്തതെന്ന് ആ സംഭവം അറിഞ്ഞ എല്ലാവർക്കും അറിയാം, അതുകൊണ്ട് ആ ഒരു പരിഗണന നിനക്ക് കിട്ടും. അല്ല യാത്ര എപ്പോഴാ നയന? അത് അത് പറഞ്ഞില്ല, പെട്ടെന്ന് പോയിക്കോ, ഇനിയിപ്പോ ആദർശേട്ടൻ്റെ അമ്മയുടെ മനസ്സെപ്പോഴാ മാറുന്നതെന്ന് പറയാൻ പറ്റില്ലല്ലോ. മനസ്സ് മാറുമെങ്കിൽ ഞങ്ങൾ പോവില്ല ചേച്ചി, അമ്മേനെ ധിക്കരിച്ചിട്ട് എനിക്ക് എങ്ങോട്ടും പോണമെന്നില്ല. അല്ല നിനക്ക് യു ദൂരയാത്രയൊക്കെ ചെയ്യാൻ പറ്റുമോ? ആ അത് കുഴപ്പമൊന്നുമില്ലെന്നാ ഡോക്ടർ പറഞ്ഞത്, എന്റെ മുറിവൊക്കെ കരിഞ്ഞതല്ലേ, അതുകൊണ്ട് ഇനിയിപ്പൊ അത് പേടിക്കാനൊന്നുമില്ലെന്ന് ഡോക്ടർ പറഞ്ഞു. എങ്ങനെ നോക്കിയാലും നീ ഒരു ഭാഗ്യവതിയാ നയന, നല്ലൊരു ഭാഗ്യമുണ്ട്. എന്റെ വയറ്റിലൊരു കുഞ്ഞൊക്കെയുണ്ട്, പക്ഷെ എന്നെ ഇതുവരെ സന്തോഷിപ്പിക്കുന്ന ഒരു കാര്യം പോലും എന്റെ ഭർത്താവ് ചെയ്തിട്ടില്ല, ഇതുവരെ ചെയ്തിട്ടുമില്ല, ഇനി ചെയ്യുന്നും തോന്നുന്നില്ല. ഏയ് അവന്റെ മനസ്സ് മാറാനേ നന്നായിട്ട് പ്രാർത്ഥിച്ചാ മതി, അപ്പൊ അവൻ വഴിക്ക് വന്നോളും. ഏയ് എന്തോ എനിക്കങ്ങനെ തോന്നുന്നില്ല. അവൻ അവന്റെ ലോകത്താ ജീവിക്കുന്നത്. അവൻ അമ്മ പറയുന്നത് കേട്ടനുസരിച്ചാ ജീവിക്കുന്നത്. ഏതായാലും നിനക്ക് നല്ലൊരു ചാൻസ് അല്ലേ നയന കിട്ടിയത്, അത് നീ പരമാവധി മുതലാക്ക്, എൻജോയ് ചെയ്യ്. ഇങ്ങനെ ഒരു യാത്ര പോണെന്ന് മുത്തശ്ശനും മുത്തശ്ശിയും പറയുന്നത് വെറുതെ അല്ല. നിങ്ങളുടെ ഒരു കുഞ്ഞിനെ കാണാൻ വേണ്ടിയേ അവരാഗ്രഹിക്കുന്നുണ്ട് ഒത്തിരി ഒത്തിരി ഒത്തിരി. ആ ആഗ്രഹം എത്രയും പെട്ടെന്ന് നിങ്ങൾ സാധിച്ചു കൊടുക്കാൻ നോക്കുക, അതാ നിങ്ങൾ ചെയ്യേണ്ടത് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ നവ്യ അങ്ങ് പോവുകയാണ് കേട്ടോ. ഏതായാലും നവ്യക്ക് സന്തോഷമൊക്കെയാണ്. പക്ഷെ നവ്യയുടെ ജീവിതം ഓർത്തിട്ട് നമ്മുടെ നയനയ്ക്കും സങ്കടമാണ്, നവ്യയ്ക്കും സങ്കടമാണ് കേട്ടോ. ഏതായാലും ഈ ഒരു സമയത്ത് നമ്മുടെ നയനെ സന്തോഷിക്കേണ്ട സമയം തന്നെയാണല്ലോ. അതുകൊണ്ട് നമ്മുടെ നയനെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ആ ഒരു സീനാണ് കാണിക്കുന്നത്. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല് അഭി പോത്ത് പോലെ കിടന്ന് ഉറങ്ങുകയാണ് കേട്ടോ. അങ്ങോട്ടേക്ക് നമ്മുടെ നവ്യ ചെന്നിട്ട് കാര്യം പറയുക, അതെ നീ അറിഞ്ഞോ ആദർശേട്ടനെ നയനയും കൊണ്ട് ചുറ്റാൻ പോവാ, ടൂറിന് പോവാ, നീ അറിഞ്ഞോ? അല്ല അതിന് അമ്മായി സമ്മതിച്ചോ? ആ പച്ചക്കൊടി കാണിച്ചു. എടാ നീ എന്നെ കല്യാണം കഴിച്ചതിന് ശേഷം എങ്ങോട്ടെങ്കിലും നീ കൊണ്ടുപോയിട്ടുണ്ടോ? ഇല്ലല്ലോ. ആ ഒരിക്കൽ കൊണ്ടുപോയി ടൂറെന്നും പറഞ്ഞ് കൊല്ലാൻ വേണ്ടി. ഓർമ്മയുണ്ടോ നിനക്ക്? ഉം അന്ന് കുറെ പേരെന്നെ തട്ടിക്കൊണ്ടും പോയി, അതൊക്കെ നീ മറന്നുപോയോ? ഓ ആ നേരത്ത് അവൻ ഇവനോട് ഇവളോട് പ്രേമം, അല്ലെങ്കിൽ അന്നേ ഇവള് തീർന്നേനെ എന്നിങ്ങനെ മനസ്സിൽ വിചാരിക്കുക. അപ്പോഴത്തേക്ക് നവ്യ ചോദിച്ചു, നീ എന്താ ആലോചിക്കുന്നത്? ഉം നിനക്കിപ്പോ ടൂറ് പോകാൻ പറ്റുന്ന കണ്ടീഷനൊന്നും അല്ലല്ലോ, യാത്ര പരമാവധി ഒഴിവാക്കണമെന്നല്ലേ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. ഡോക്ടർ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. ഭാര്യയ്ക്ക് പരമാവധി സന്തോഷം കൊടുക്കണമെന്നാ നിന്റെ മുഖത്ത് നോക്കി ഡോക്ടർ പറഞ്ഞത്. ഉം അതിനിടയ്ക്ക് യാത്ര ഒഴിവാക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഉം നിനക്ക് സന്തോഷമായല്ലോ, എന്നെ കൊണ്ട് എങ്ങോട്ടും പോണ്ടല്ലോ. ഇന്നത്തെ കാലത്ത് മിക്ക പെൺകുട്ടികൾക്കും കല്യാണത്തിനോട് ഒരു താല്പര്യമില്ല. എന്ന് വെച്ചാൽ കല്യാണത്തിന് ശേഷം മിക്കവരും തളയ്ക്കപ്പെടുക. ആ അതിപ്പോ ആണുങ്ങളും അങ്ങനെ തന്നെയാ. കല്യാണം കഴിഞ്ഞ് മിക്ക ആണുങ്ങളും കല്യാണം വേണ്ടാന്ന് പറയുന്നവര് തന്നെയാണല്ലോ. ആ അവിടെ എന്റെ അനീതി ഭാഗ്യവതിയാടാ. അധികം പെൺകുട്ടികൾക്ക് കിട്ടാത്ത ഭാഗ്യമാടാ എന്റെ അനീതിക്ക് കിട്ടിയത്. ആദർശേട്ടൻ അവൻ അവളെ കൈവെള്ളയിലാ കൊണ്ടു നടക്കുന്നത്. എനിക്കതിനുള്ള കരുത്തൊന്നുമില്ല. ഞാൻ കൈവെള്ള കൊണ്ടു നടക്കുന്ന നീ ഓർക്കുകയും വേണ്ട. എന്താ നീ നീ കണ്ടായിരുന്നോ ആദർശേട്ടൻ അവളെ കൈവെള്ള കൊണ്ട് നടക്കുന്നത്? ആ കണ്ടായിരുന്നു, കണ്ടിട്ടാ വരുന്നത്. എടുത്തു പൊക്കി അവളെ വട്ടം കറക്കുമായിരുന്നു. അല്ല ഞാൻ അതുപോലെ നിന്നെ വട്ടം കറക്കിയാലേ അതിനകത്ത് കിടക്കുന്ന കുഞ്ഞും കിടന്ന് കറങ്ങും. അല്ല അങ്ങനെ കറങ്ങിയിട്ട് കുഞ്ഞിനെന്തെങ്കിലും സംഭവിച്ചാൽ നിനക്ക് നിന്റെ അമ്മയ്ക്ക് സന്തോഷിക്കാലോ. ശ്ശേ, നീ നീ എന്തിനാ ഈ ബെഡ്റൂമിലേക്ക് ഇപ്പൊ കയറി വന്നത്? ഇവിടെ വന്നതിന് ശേഷം എന്നെ കുറ്റപ്പെടുത്താത്ത ഒരു ദിവസമെങ്കിലും നിനക്കുണ്ടോ? നിന്നെ കാണുമ്പോ എനിക്ക് ദേഷ്യം വരുവാ. എന്നെയും എന്റെ കുഞ്ഞിനെയും സ്നേഹിക്കാത്ത ഒരുത്തൻ, അത് ഓർക്കുമ്പോ എനിക്ക് എന്നെ തന്നെ കൊല്ലാൻ തോന്നുവാ, എനിക്ക് അറപ്പ് തോന്നുവാ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ അഭി പറഞ്ഞു, അതെ നിന്റെ ഉള്ളിൽ ദേഷ്യം അമർഷം ഉണ്ടെന്ന് എനിക്കറിയാം, അതിന്റെ ഇരട്ടി എന്റെ ഉള്ളിലുണ്ട്. അപ്പം നമ്മള് സംതൃപ്തരല്ലാത്ത ഭാര്യയും ഭർത്താവും അധികം സംസാരിക്കാതിരിക്കുന്ന നല്ലത്. ഓ നിനക്ക് ഏത് നേരം ഒരു മൊബൈലുണ്ടല്ലോ. അല്ലെങ്കിൽ എല്ലാ ആണുങ്ങളുടെയും കാര്യം ഇങ്ങനെ തന്നെയാ. ആദ്യം ആദ്യം ഉണ്ടല്ലോ ഭാര്യ മൊബൈലാ, അത് കഴിഞ്ഞ പെണ്ണിന്റെ പെണ്ണിന് ആണുങ്ങളുടെ മനസ്സിൽ സ്ഥാനമുള്ളൂ. അല്ല നീയും ഏതു നേരവും ഫോൺ നോക്കിയാണല്ലോ ഇരിക്കുന്നത്. അതെ ഞാൻ ഏത് നേരവും ഫോൺ നോക്കുന്നത് അന്യ പുരുഷന്മാരൊന്നും അല്ല, നീ ഏത് നേരവും അന്യ സ്ത്രീകളെയാ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് ചാറ്റിങ് ചെയ്യുന്നുണ്ട്. ഇതൊന്നും ഞാൻ അറിയില്ലെന്നല്ലേ നീ വിചാരിച്ചിരിക്കുന്നത്? മനസ്സിലായോ നീ എന്നെ ചീറ്റ് ചെയ്യുന്നുണ്ടെന്ന്? ഓ, എനിക്കൊന്ന് ഉറങ്ങണം. ആ നേരത്തെ എൻ്റെ അടുത്ത് വന്ന് ശല്യം ചെയ്യാതിരിക്കുക. എൻ്റെ ഉറക്കം നഷ്ടപ്പെട്ടിട്ട് എത്ര നാളായെന്ന് നിനക്കറിയാമോ? ഒത്തിരി നാളായി എൻ്റെ ഉറക്കം നഷ്ടപ്പെട്ടിട്ട്. അതുകൊണ്ട് ഞാൻ നിന്നെ ശല്യം ചെയ്യും, ഞാൻ ശല്യം ചെയ്തുകൊണ്ടേയിരിക്കും. അല്ലെ? എങ്കിൽ നിന്റെ ഉറക്കം നഷ്ടപ്പെട്ടെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, ഡോക്ടറോട് പറ വല്ല ഗുളികയും തരാന്. ഏ എന്നിട്ട് നീ ഗുളിക മേടിച്ചിട്ട് അത് കഴിച്ചിട്ട് കിടന്നുറങ്ങ്, അതായിരിക്കും നിനക്ക് നല്ലത്. അപ്പൊ നവ്യ പറഞ്ഞു, ഉം സ്ഥിരമായിട്ട് ഉറങ്ങാൻ പറ്റുന്ന മരുന്ന് വല്ലതും ഉണ്ടോ എന്ന് ചോദിക്കും നീ, അതാ ഇതിലും നല്ലത്. എടി, മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് എത്തി നോക്കിയിട്ട് സ്വന്തം ജീവിതത്തിൽ വഴക്കുണ്ടാക്കുന്ന ഭാര്യ ഏറ്റവും വലിയ സ്വഭാവ ദോഷത്തിന് അടിമയാണെന്ന് ഞാൻ പറയും. അതെ, മറ്റുള്ളവരുടെ നല്ല കാര്യങ്ങൾ അനുകരിക്കുന്നത് നല്ലതാ. അന്യ പെണ്ണുങ്ങളുടെ പിന്നാലെ നടക്കുന്നതിലും എത്രയോ നല്ലതാ സ്വന്തം ഭാര്യനെ സന്തോഷിപ്പിക്കുന്നത്. നിന്നെ പോലെ അത്യാഗ്രഹം പിടിച്ച പെൺകുട്ടികളെ എത്ര സന്തോഷിപ്പിച്ചിട്ടും കാര്യമില്ല, നിനക്ക് സന്തോഷം കിട്ടില്ല. നിനക്കൊന്നും ഈ ജന്മ തൃപ്തി ഉണ്ടാകാൻ പോകുന്നില്ല. നീയൊക്കെ സ്വപ്നലോകത്താ ജീവിക്കുന്നത്. സിനിമയിലെ ജീവിതം നിന്നെ പോലെയുള്ള പെൺകുട്ടികളൊക്കെ ആഗ്രഹിക്കുന്നത്. അതെ, നയനയുടെ ജീവിതം അങ്ങനെ തന്നെയാ. അവൾ ഒരു സിനിമേനെ പോലെ തന്നെയാ ജീവിക്കുന്നത്. ഒരു കാര്യം നീ മനസ്സിലാക്ക് നവ്യ, എന്റെ ഏട്ടനെ പോലെ പെൺകോന്തനാകാൻ എന്നെ കൊണ്ട് പറ്റില്ല. നട്ടല് വളച്ച് നിൽക്കാനും എനിക്ക് പറ്റില്ല. ഒന്നുകൂടെ പറഞ്ഞേ, ഒന്നുകൂടെ പറഞ്ഞേ, നീ ഒന്നുകൂടെ പറഞ്ഞേ. എടാ, നിന്റെ ഏട്ടൻ നട്ടലുള്ള ആണാ, പക്ഷെ നീ ഒരാണാണെന്ന് പറയാൻ പോലും പറ്റില്ല. എന്റെ കാലക്കേടെന്നല്ലാതെ എന്തോന്ന് പറയാനാ. മലയ്ക്ക് പോകാൻ മാലയിട്ടിട്ട് അയ്യപ്പനെ പോലും പറ്റിക്കുന്ന നീയാണോടാ വലിയ പുണ്യാളനാവുന്നത്? പിന്നെ ഭാര്യനെ പറ്റിച്ചില്ലെങ്കിലേ അതിശയമുള്ളൂ എന്നും പറഞ്ഞ് നമ്മുടെ നവ്യ അങ്ങോട്ട് പോവാണ് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ അഭി മനസ്സിൽ വിചാരിക്കുക, ഓഹ് എന്റെ ഈശ്വര, ഇവളുടെ ജീവിതം, ഇവളുടെ ഇവൾ എന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകാനാ ഞാൻ അയ്യപ്പനെ കാണാൻ പോയത്, എന്നിട്ട് അയ്യപ്പനെ കാണാൻ പറ്റിയോ? അതുമില്ല എന്നിങ്ങനെ പറഞ്ഞ് നിൽക്കുന്നു. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല് അങ്ങനെ നമ്മുടെ നയനയും ആദർശും യാത്ര പോവുകയാണ് കേട്ടോ. അങ്ങനെ ആദർശ വണ്ടിയിലിരിക്കുന്നു, നയനയും വണ്ടിയിലിരിക്കുന്നു. അങ്ങനെ ആദർശ് പറയുകയാണ്, അല്ല ഒരിക്കലും അമ്മ ഇത് സമ്മതിക്കുന്ന എനിക്ക് തോന്നുന്നില്ല. ഓഹ് ഇത് വലിയ അതിശയമായി പോയി നയന എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും നയന പറഞ്ഞു, എനിക്കും അത് വിശ്വസിക്കാൻ പറ്റുന്നില്ല, എനിക്കൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല ആദർശേട്ടാ. ഏതായാലും ഇപ്പം കരള് ദാനം കൊടുത്ത പെൺകുട്ടീനെ കുറിച്ചുള്ള അന്വേഷണമൊക്കെ അമ്മ നിർത്തിയോ? ഉം അത് നിർത്തിയിട്ടൊന്നുമില്ല, അത് നിർത്തുന്നു തോന്നുന്നുമില്ല. ആ പെൺകുട്ടിയും അതിന്റെ ഹസ്ബൻഡും ഒക്കെ നാട്ടിലില്ലെന്നാ ഞാൻ പറഞ്ഞിരിക്കുന്നത് നയന. ഒന്നോ രണ്ടോ മാസം കഴിഞ്ഞ് മടങ്ങി വരത്തുള്ളെന്നൊക്കെ ഞാൻ പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് തന്നെയാ ഇപ്പൊ അവരെ തിരക്കാത്തത്. ഏതായാലും അവര് വന്നു കഴിയുന്ന അവര് വന്നു കഴിയുമ്പോഴത്തേക്കും വീണ്ടും അവരെ കുറിച്ചുള്ള ആ കാര്യങ്ങളൊക്കെ ചോദിക്കുമായിരിക്കും. അല്ലാതെ ചേട്ടാ അങ്ങനെ ഒരാളില്ലല്ലോ വരാനായിട്ട്. ഏഹ് അപ്പൊ പിന്നെ ആ അന്വേഷണം തുടങ്ങും ഇനി. അപ്പം എന്നാണ് അവര് വരുന്നതെന്നൊന്നും അറിയില്ലല്ലോ. ഉം അതൊക്കെ എങ്ങനെയെങ്കിലും അമ്മ തേടി കണ്ടുപിടിക്കും. കുറച്ച് കഴിയുമ്പോഴത്തേക്കും അമ്മയ്ക്ക് മനസ്സിലാവൂലോ അവര് വന്ന് കാണുമായിരിക്കും, അല്ലെങ്കിൽ പിന്നെ നമ്മൾ പറയുന്നത് വെറുതെ ആയിരിക്കും എന്നൊക്കെ. അപ്പൊ അവരെങ്ങനെയെങ്കിലും അമ്മ എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കും, അതെനിക്ക് ഉറപ്പാണ് എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ ആദർശ.
അതെ ആദർശേട്ടാ, അങ്ങനെ വന്നാൽ ആദർശേട്ടനും ആദർശേട്ടന്റെ അച്ഛനൊക്കെ പെട്ടുപോകുമല്ലോ. അപ്പോഴേക്കും നീ അമ്മയൊന്ന് സ്നേഹിച്ച് വശത്താക്ക്. ഏ അപ്പൊ പിന്നെ കുഴപ്പമില്ലല്ലോ. പിന്നെ സത്യങ്ങളൊക്കെ അറിഞ്ഞാലും അതൊക്കെ നിസ്സാരമോ, പ്രശ്നമേ ഇല്ല. അതിനെന്നെ സ്നേഹിക്കണ്ടേ ആദർശേട്ടാ? നിന്നെ അമ്മ വന്ന് വിളിച്ചോണ്ട് വന്നില്ലേ? ഇനിയിപ്പം സാവകാശം കയ്യിലെടുക്കുക വേണ്ടത്. അമ്മേനെ സോപ്പിട്ട് കയ്യിലെടുക്കണം. ഓ, അതിന് ഞാൻ പരമാവധി ശ്രമിക്കാം എന്റെ കഴിവിന്റെ. അല്ലാതെ എനിക്ക് നൂറ് ശതമാനം ഒന്നും ഉറപ്പ് പറയാൻ പറ്റില്ല. അമ്മയുടെ സ്വഭാവം ആയതുകൊണ്ട് എപ്പോഴാ മാറുന്നതെന്നും പറയാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ചിരിച്ച് വളരെ സന്തോഷത്തോടു കൂടി അവരിങ്ങനെ യാത്ര പൊക്കോണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് പെട്ടെന്ന് വണ്ടി ചെന്നങ്ങ് ഇടിക്കുന്നത്. ഏതായാലും ഇത് നമ്മുടെ ദേവയാനി സ്വപ്നം കാണുന്നതായിരുന്നു. പെട്ടെന്ന് ദേവയാനി പരവേശപ്പെട്ട് വിയർത്ത് ഇങ്ങനെ എണീക്കുകയാണ് കേട്ടോ. എണീറ്റിട്ട് വല്ലാത്ത പേടിച്ചങ്ങ് ഇരിക്കുക. അത് കഴിഞ്ഞ് പതുക്കെ അങ്ങ് കിടക്കുകയാണ്. എന്തോ മകന്റെയും മരുമകളുടെയും കാര്യമൊക്കെ ഓർത്ത് കിടന്നിട്ടായിരിക്കും ഇങ്ങനെ ദുസ്വപ്നം കണ്ടത് എന്നൊക്കെ മനസ്സിൽ വിചാരിച്ചിട്ട് പ്രാർത്ഥിച്ച് നമ്മുടെ ദേവയാനി അവിടെ നിന്ന് എണീറ്റു. അവിടെ നിന്ന് എണീറ്റിട്ട് ഫോണൊക്കെ വന്ന് എടുത്തിട്ട് ഫോണിലൊക്കെ ഇങ്ങനെ നോക്കുക. എന്നിട്ട് നമ്മുടെ ദേവയാനി ഒരു ഡോക്ടറിനെ വിളിക്കുക. എന്നിട്ട് ചോദിക്കുക, അത് പിന്നെ ഞാനും വിളിച്ചത് ബുദ്ധിമുട്ടായോ ഡോക്ടറെ? ഹേയ്, ഒരു ബുദ്ധിമുട്ടുമില്ല. എന്ത് പറ്റി ഈ സമയത്ത് വിളിച്ചത്? അത് പിന്നെ ഒരു സംശയം ചോദിക്കാൻ വേണ്ടി ഞാൻ വിളിച്ചത്. എനിക്ക് കരൾ തന്ന് സഹായിച്ച പെൺകുട്ടിയുണ്ടല്ലോ, അവള് അവളുടെ ഹസ്ബൻഡുമായിട്ട് ഒരു യാത്ര പോവാ, ദൂരെ യാത്രയാ പോകുന്നത്. അതില് എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഡോക്ടർ? എന്ത് പ്രശ്നമുള്ളത്? ഒരു പ്രശ്നവുമില്ല. സർജറിയൊക്കെ കഴിഞ്ഞിട്ട് കുറെ ആയില്ലേ, ഇനിയിപ്പോ എത്ര ദൂരം വേണമെങ്കിലും യാത്ര ചെയ്യാം, അതിന് യാതൊരു പ്രശ്നവുമില്ല. ആ കുട്ടിക്ക് ഒരു കുഴപ്പവും സംഭവിക്കില്ല, അതിന് ഞാൻ ഗ്യാരണ്ടി നൽകുന്നു. പിന്നെ താൻ തന്നെ സൂക്ഷിച്ചാൽ മാത്രം മതി. തനിക്ക് അതുപോലെ യാത്ര ചെയ്യാറൊന്നും ആയിട്ടില്ല കേട്ടോ. അതിന് ചിലപ്പോ ഇനി ഒന്ന് രണ്ട് മാസം കൂടി കഴിയണം. എന്റെ കാര്യത്തെക്കുറിച്ച് ഓർത്തിട്ട് എനിക്ക് ഒരു ടെൻഷനും ഇല്ല ഡോക്ടറെ. എന്നെ സഹായിച്ച കുട്ടിയെക്കുറിച്ച് ഓർത്തിട്ടാ എനിക്ക് ടെൻഷൻ. അവള് ചെറുപ്പമാണല്ലോ, അതുകൊണ്ട് ഞാൻ ചോദിച്ചതാ. ഉം ഏതായാലും ഈ കെയറിങ് ഒക്കെ കൊള്ളാം, കുഴപ്പമില്ല. ഞാൻ പറഞ്ഞല്ലോ അവർക്ക് എവിടെ വേണമെങ്കിലും സഞ്ചരിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ഡോക്ടർ ഫോൺ കട്ട് ചെയ്തു കേട്ടോ. ഇത് കേട്ടപ്പോഴാണ് നമ്മുടെ ദേവയാനിക്ക് സത്യം പറഞ്ഞാൽ ആശ്വാസമായത്. അങ്ങനെ പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ട് നമ്മുടെ നയന പോകാനുള്ള തയ്യാറെടുപ്പൊക്കെ നടത്തുക. ബാഗില് ഡ്രസ്സൊക്കെ എടുത്ത് വെക്കുക. അപ്പോഴത്തേക്ക് നമ്മുടെ ആദർശ് വന്നു. ആദർശ് വന്നിട്ട്, അതെ ആദർശേട്ടന് എത്ര ജോഡി ഡ്രസ്സ് എടുത്ത് വെക്കണം? അത് ബാഗിൽ കൊള്ളാവുന്ന അത്രയും ഡ്രസ്സ് എടുത്ത് വെച്ചോ. അതിനെന്തിനാ അത്രയും ഡ്രസ്സ്? നമ്മൾ പെട്ടെന്ന് ഇങ്ങോട്ട് വരില്ലേ? അല്ല വരും, എങ്കിലും ചൂടൊക്കെ അല്ലേ, ചിലപ്പം അതുകൊണ്ട് തന്നെ ഒരു ദിവസം രണ്ടോ മൂന്നോ ഡ്രസ്സൊക്കെ ഇടേണ്ട വരും. അല്ല നമ്മൾ തണുപ്പുള്ള സ്ഥലത്തേക്കല്ലേ പോകുന്നത്, എത്ര തണുപ്പുണ്ടെങ്കിലും രാവിലെ ഒരു പത്ത് പതിനൊന്ന് മണി മണിയാകുമ്പോഴത്തേക്ക് ചൂടായി തുടങ്ങും. അപ്പൊ പിന്നെ നമുക്ക് ഡ്രസ്സ് മാറണമല്ലോ. പിന്നെ എവിടെ പോയാലും നിനക്ക് അമ്പലത്തിൽ പോക്കൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പൊ നല്ല ഫ്രഷ് ആയിട്ട് പോകണ്ടേ. അപ്പൊ ഇട്ട ഡ്രസ്സ് തന്നെ നമുക്ക് ഇടാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാ ഞാൻ പറഞ്ഞത് ഇഷ്ടം മാതിരി ഡ്രസ്സ് എടുത്തോളാൻ. അല്ല നീ സെറ്ററൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടോ? ആ ഞാനെല്ലാം എടുത്തു വെച്ചു ആദർശേട്ടാ എന്നൊക്കെ പറയണം. അപ്പൊ ആദർശേട്ടൻ പറഞ്ഞു, അല്ല അല്ല ആദർശ് പറഞ്ഞു, അല്ല നീ ഇതുവരെ ദൂര സ്ഥലത്തേക്കൊന്നും പോയിട്ടില്ലല്ലോ.
ഇല്ല, ഞാൻ ദൂരേക്കൊന്നും പോയിട്ടില്ല, അതുകൊണ്ട് എനിക്ക് ചെറിയ പേടിയൊക്കെ ഉണ്ട്. എന്തിനാ പേടിക്കുന്നത്, കൂടെ ഞാനില്ലേ? അല്ല, ഇനി ഇതുപോലെ നമുക്ക് പോകുമ്പോഴേ എല്ലാവരെയും കൂട്ടി പോയാ മതി. ഇപ്പൊ നമ്മൾ മാത്രമല്ലേ പോകുന്നുള്ളൂ. അത് നവ്യേച്ചിക്കും അനാമികയ്ക്കൊക്കെ ഭയങ്കര വിഷമമായിരിക്കും. അതുകൊണ്ട് അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം, അടുത്ത ട്രിപ്പിന് എല്ലാവരെയും കൂട്ടാം. ആ, നീ പറഞ്ഞത് ശരിയാ, നവ്യക്കിപ്പം വയ്യാതിരിക്കുക. പക്ഷെ അനാമിക അവളുടെ കാര്യം ഞാൻ ചിന്തിക്കുന്നില്ല. അവളെയും കൊണ്ട് അനി എവിടേക്ക് പോകാനും തയ്യാറാ. പക്ഷെ അവർക്കിടയിൽ ഒരു സ്നേഹം വേണ്ടേ? ഏ, അവര് ഭാര്യയും ഭർത്താവായിട്ട് ജീവിക്കണ്ടേ? നമ്മൾ തന്നെ നമ്മൾ തന്നെ കല്യാണം കഴിഞ്ഞ സമയത്ത് പോകാത്തത് എന്തുകൊണ്ടാ എങ്ങും? നമുക്കതിന് താല്പര്യമില്ലായിരുന്നു. സത്യം പറഞ്ഞാല് അവന്റെ കാര്യം വലിയ കഷ്ടമാ. അല്ല ആദർശേട്ടാ, അവരുടെ ഈ അകൽച്ച എങ്ങനെയെങ്കിലും മാറ്റണ്ടേ ആദർശേട്ടാ? അതിങ്ങനെ ഉടനീളം ഇങ്ങനെ കൊണ്ടുപോകാൻ പറ്റുമോ? അത് നമ്മൾ വിചാരിച്ചാലൊന്നും സാധിക്കില്ല. അതെ, നീയല്ലേ പല അവഗണയും അവഗണനയും മറന്നിട്ട് എന്നെ സ്നേഹിച്ചതും ഈ കുടുംബത്തെ സ്നേഹിച്ചതും ഒക്കെ. അതുപോലെയൊന്നും അവക്കാകാൻ പറ്റില്ല. പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അല്ല, അവള് കൊച്ചുകുട്ടിയല്ലേ ആദർശേട്ടാ? കൊച്ചുകുട്ടിയോ അവളോ? നീയും അവളും തമ്മില് വലിയ പ്രായവ്യത്യാസമൊന്നുമില്ലല്ലോ. എത്ര വയസ്സിന്? ഒന്നോ രണ്ടോ വയസ്സിന് വ്യത്യാസം. നന്ദുവിന്റെ പ്രായമുണ്ട് അവക്ക്. അതുപോലെ തന്നെ കല്യാണം കഴിഞ്ഞൊരു പെൺകുട്ടി, അവളൊരു ഭാര്യ, അതിന്റെ ഒരു പക്വതയെങ്കിലും അവൾ കാണിക്കണ്ടേ? അല്ല, അതിപ്പം എനിക്കും അവളോട് വലിയ താല്പര്യമൊന്നുമില്ലല്ലോ. ഉം, അവിടെയാ നമ്മുടെ കണക്ക് കൂട്ടലുകളെല്ലാം തെറ്റിയത്. അവിടെയാ ഇതെല്ലാം സംഭവിച്ചത്. അവൻ ഇഷ്ടമില്ലാത്തൊരു പെൺകുട്ടിയെ അവന്റെ തലയിൽ കെട്ടിവെക്കാൻ പാടില്ലായിരുന്നു. അതായിരുന്നു വേണ്ടത്. എന്ത് ചെയ്യാനാണ്, എന്റെ ജീവിതത്തെക്കാളും അവന്റെ ജീവിതം നന്നാകണമെന്ന് ആഗ്രഹിച്ചവനാ ഞാന്. അത് നിനക്കറിയാലോ. പക്ഷെ ഇവിടെ അത് നടക്കാത്തൊരവസ്ഥയായി പോയി. ആ, എന്ത് ചെയ്യാനാ, ഇനിയിപ്പം അനാമിക കൊള്ളില്ല, അവളുടെ അച്ഛനും അമ്മയും കൊള്ളില്ല. മകളെ ഉപദേശിക്കാന് അവരുടെ കുടുംബത്തിൽ ആളില്ലാതെ ആയിപ്പോയി. ആരെങ്കിലും ഒന്ന് ചൊവ്വേ നേരെ ഉണ്ടായിരുന്നെങ്കിൽ ആ പെങ്കുച്ച് നേരെ ആയേനെ. അല്ല, ആദർശേട്ടന് ചായ വല്ലതും വേണോ? ഞാൻ ചായ ഇട്ട് തരാം. ഹേയ്, എനിക്ക് ചായ ഒന്നും വേണ്ട. അങ്ങോട്ട് പോകുമ്പോ ഇഷ്ടം പോലെ ചായക്കടകളുണ്ട്, നമുക്ക് അവിടെ നിന്ന് ചായ കുടിക്കാം. ഇനിയിപ്പൊ ഈ രാവിലെ ഒന്ന് ചായ ഒന്നും ഇടണ്ട, ഇപ്പം ട്രാഫിക് ഇല്ലാത്ത സമയമാ. ഈ സമയത്ത് ഇറങ്ങിയാലേ തിരക്കില്ലാതെ കുറെ ദൂരം സഞ്ചരിക്കാനായിട്ട് പറ്റത്തുള്ളൂ. ഏതായാലും ശരിക്ക് പറഞ്ഞാല് നമ്മുടെ ദാമ്പത്യ ജീവിതം ഇപ്പൊ ആരംഭിക്കാൻ പോകുന്നല്ലേ ഉള്ളൂ. അപ്പൊ പിന്നെ അതിന്റെ ഇടയിൽ ഇനിയിപ്പം വേറൊന്നും വേണ്ട. പലപ്പോഴും നമുക്ക് അതിനുള്ള അവസരം കിട്ടിയെങ്കിലും പല പല പ്രശ്നങ്ങളായിരുന്നല്ലോ. ഓരോ പ്രശ്നങ്ങളും ഒന്നും മാറുമ്പോ വന്നുകൊണ്ടേയിരുന്നു. ഇനിയിപ്പോ ഒരു തടസ്സവും ഇല്ലാതെ നമ്മുടെ ജീവിതം മുന്നോട്ടേക്ക് പോകുന്നത് തന്നെയാ എൻ്റെ ഒരു വിശ്വാസം. ഏതായാലും ഇനി നമുക്ക് സമയം കളയണ്ട, പോകാം. അതിങ്ങ് താ, ഞാൻ എടുത്തോളാം എന്നും പറഞ്ഞ് ബാഗ് എടുക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും ഹേയ് വേണ്ട വേണ്ട, ഇതെടുക്കാനുള്ള ആരോഗ്യമൊക്കെ എനിക്കുണ്ട്. അതൊക്കെ സമ്മതിച്ചു, നിനക്ക് ആരോഗ്യമൊക്കെ ഉണ്ട്, പക്ഷെ തൽക്കാലം ഞാനിത് എടുത്തോളാം എന്ന് പറഞ്ഞുകൊണ്ട് ബാഗൊക്കെ തൂക്കിക്കൊണ്ട് നമ്മുടെ നയനയും ആദർശും കൂടെ പോവാണ് കേട്ടോ. അപ്പോഴത്തേക്കാണ് ഒരാൾ രണ്ട് ഗ്ലാസ് ചായയൊക്കെ ആയിട്ട് വരുന്നത്, നമ്മുടെ ദേവയാനി. എന്നിട്ട് ദേവയാനി മനസ്സിൽ വിചാരിക്കുക, കുട്ടികൾക്ക് ചായ കൊടുക്കണം, അവരെ സന്തോഷത്തോടു കൂടിയാ യാത്രയാക്കേണ്ടത് എന്നും പറഞ്ഞ് നേരെ നമ്മുടെ നയനയുടെയും ആദർശിന്റെയും അടുത്തേക്ക് രണ്ട് ഗ്ലാസ് ചായയൊക്കെ കൊണ്ടു ചെല്ലുകയാണ്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആദർശും നയനയും ഞെട്ടിപ്പോകുന്നുണ്ട് കേട്ടോ. കാരണം ഇതുപോലെയൊന്നും നമ്മുടെ ദേവയാനി ആവുന്ന അവർ പ്രതീക്ഷിച്ചിട്ടില്ലല്ലോ. എന്നിട്ട് നമ്മുടെ നയന നയനയല്ല ദേവയാനി പറഞ്ഞു, അതെ ഇന്നാ നിങ്ങൾ ചായ കുടിച്ചിട്ട് പോയാ മതി. ഏ അമ്മ ചായയൊക്കെ ഇട്ടോ? ആ ഈ സമയത്ത് പോകുന്നറിയാലോ, അതുകൊണ്ട് ചായ ഇട്ടു. അല്ലമ്മേ, അങ്ങോട്ടേക്ക് പോകുന്ന വഴിക്ക് ചായ കുടിക്കാന്ന് പറഞ്ഞത് കൊണ്ടാ ഞാൻ അടുക്കളയിൽ കയറാതിരുന്നത് അമ്മേ. പകരം ഞാൻ കേറിയില്ലോ. ഇനിയിപ്പം അതിനെക്കുറിച്ച് ഓർത്ത് ടെൻഷനൊന്നും അടിക്കണ്ട. ഇനിയിപ്പം ഈ ചായ കുടിക്കുന്നത് കൊണ്ട് രണ്ടാൾക്കും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? എന്റെ അമ്മ ഇട്ട ചായയല്ലേ, അത് കുടിക്കാൻ ഞങ്ങൾക്ക് എന്താ അമ്മയെ കുഴപ്പം? ഞങ്ങൾക്ക് എന്താ ബുദ്ധിമുട്ട്? ഒരു കുഴപ്പമില്ല, ഒരു ബുദ്ധിമുട്ടുമില്ല, അതിങ്ങത്താ എന്നും പറഞ്ഞ് നയനെ ആദർശം ചായ മേടിക്കാണ് കേട്ടോ. അങ്ങനത്തെ നയനെ ആദർശം ചായ കുടിച്ചോണ്ടിരിക്കുക. അപ്പൊ നമ്മുടെ ദേവയാനി പറഞ്ഞു, ദേ പോകുന്നതൊക്കെ കൊള്ളാം, ഭാര്യ കൂടെ ഉള്ളതിന്റെ ത്രില്ലില് ഓവർ സ്പീഡിലൊന്നും പോകരുത്, സൂക്ഷിച്ച് ഡ്രൈവ് ചെയ്യണം. ഞാൻ അങ്ങനെ പോകത്തുള്ളമ്മേ, അമ്മയ്ക്ക് അറിയാലോ എന്നെ കുറിച്ച്. ഏയ് ഞാൻ ഓവർ ഓവർ സ്പീഡിലൊന്നും പോവില്ല. പിന്നെ ഒരു കാര്യം, നിങ്ങൾ നല്ല വഴി കൂടെ വേണം പോകാൻ, അല്ലാതെ കുറുക്കൊന്നും ചാടി പോകരുത്. അപ്പം നമ്മുടെ നയനെ പറഞ്ഞു, ഞാൻ അങ്ങനെയുള്ള വഴി കൂടെ പോകാനല്ലേ അമ്മയെ സമ്മതിക്കത്തുള്ളൂ. അപ്പം ദേവയാനി പറഞ്ഞു, അതിന് ഞാൻ നിന്നോട് ചോദിച്ചില്ലല്ലോ, നീയല്ലല്ലോ ഇവനല്ലേ ഡ്രൈവ് ചെയ്യുന്നത്. അപ്പോഴത്തേക്ക് ആദർശ് പറഞ്ഞു, ഇവക്കും ഡ്രൈവിങ് കുറച്ച് അറിയാം, അനിയവളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഉം വേണ്ട വേണ്ട, ആ പഠിത്തമൊന്നും പോരാ നമ്മള് നമ്മുടെ റോഡിലൂടെ ഡ്രൈവ് ചെയ്യാന്. അതുകൊണ്ട് ഇവളുടെ കയ്യിലൊന്നും വണ്ടി കൊടുത്തേക്കരുത്. ദേ അതുപോലെ തന്നെ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഉറക്കം വരികയാണെങ്കിൽ അഞ്ച് പത്ത് മിനിറ്റ് എവിടെയെങ്കിലും ഒതുക്കിയിട്ടിട്ട് ഉറക്കം മാറിയിട്ടേ പോകാവുള്ളൂ. കൊച്ചു കുട്ടികൾ പറയുന്നത് പോലെ എന്നോട് പറയേണ്ട കാര്യമുണ്ടോ അമ്മേ? ഞാനതൊക്കെ നോക്കിക്കോളാം. അല്ല ഞാൻ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, ഇതിപ്പോ ഞാൻ കൂടെ ഇല്ലല്ലോ, രണ്ടുപേരും ഇപ്പം പരസ്പരം മറന്നായിരിക്കുമല്ലോ വണ്ടി ഓടിച്ചോണ്ട് പോകുന്നത്. അപ്പൊ പിന്നെ ഉം അതും കൊണ്ടാ പിന്നെ ഞാന്. അപ്പൊ നമ്മുടെ നയന പറഞ്ഞു, എന്നാ പിന്നെ അമ്മയും കൂടെ പോരെ. അയ്യോ വിളിച്ചതിന് നന്ദി, ഒരുപാട് നന്ദി. ഓ അമ്മയും കൂടെ പോരെ. ദേ പക്ഷെ ഈ വിളിക്ക് ഒട്ടും ആത്മാർത്ഥതയില്ലെന്ന് എനിക്കറിയാം. ഇപ്പൊ ഞാൻ നിങ്ങളുടെ കൂടെ വരുന്നത് നിങ്ങൾക്ക് താല്പര്യമില്ലെന്നും എനിക്കറിയാം. എന്നിട്ട് അമ്മേ പോരേന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനങ്ങ് പോരാൻ നിൽക്കുമല്ലേ എന്നിങ്ങനെ പറയണേ. ഏതായാലും ചായയൊക്കെ കുടിച്ചു കഴിഞ്ഞിട്ട് ദാ അമ്മേ എന്ന് പറഞ്ഞ് ക്ലാസ് നമ്മുടെ ആദർശ നയനയും കൂടെ കൊടുത്തു കേട്ടോ. കൊടുത്തിട്ട് നമ്മുടെ ദേവയാനി ചോദിച്ചു, അല്ല ചായക്ക് കടുപ്പമൊക്കെ ഉണ്ടായിരുന്നോ? ആ പാകത്തിന് കടുപ്പമുണ്ടായിരുന്നു അമ്മേ എന്നിങ്ങനെ നയന പറഞ്ഞു. നയന പറഞ്ഞപ്പോഴത്തേക്കും അതിന് ഞാൻ നിന്നോടല്ലല്ലോ ചോദിച്ചത്, നീ എന്തിനീ ചോദിക്കുന്നതിനൊക്കെ ആൻസർ തരുന്നത്, ഞാൻ എന്റെ മകനോടല്ലേ ചോദിച്ചത്. അപ്പൊ ആദർശ് പറഞ്ഞു, ആ നല്ല ചായ ആയിരുന്നു അമ്മേ, നല്ല സൂപ്പർ ചായ ആയിരുന്നു. ഉം ഡ്രൈവ് ചെയ്യുമ്പോ ഉറക്കം വരാതിരിക്കാൻ വേണ്ടി കടുപ്പം കുറച്ച് കൂട്ടിയിട്ടത്. ഉം അത് തന്നെ അമ്മ വേണ്ടത്, എങ്കിൽ പിന്നെ ഞങ്ങൾ പോയിട്ട് വരട്ടെ. ഉം നിങ്ങൾ പോയിട്ട് വാ എന്നിങ്ങനെ പറയാണ്. അതുകൊണ്ട് അതുപോലെ മനസ്സുകൊണ്ട് അനുഗ്രഹിച്ച് തന്നെയാണ് നമ്മുടെ നയനയും ആദർശിനെയും കൂടെ ദേവയാനി അവിടുന്ന് പറഞ്ഞയക്കുന്നത്. അങ്ങനെ ചിരിച്ച മുഖവുമായിട്ട് നിന്ന് നമ്മുടെ ദേവയാനി നയന തിരിഞ്ഞു നോക്കുമ്പോഴത്തേക്കും കുറച്ച് ദേഷ്യം പിടിച്ച പോലെ ഉം അത്രയ്ക്ക് ഇഷ്ടമില്ലാത്ത രീതിയിലൊക്കെ ഇങ്ങനെ മുഖമൊക്കെ ആക്കി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഏതായാലും നയനയ്ക്ക് എന്തോ ചെറിയ വിഷമമൊക്കെ മനസ്സിന് തോന്നി. എന്തെങ്കിലും ഇത്രയൊക്കെ ചെയ്തല്ലോ, ആ ഒരു സന്തോഷം നമ്മുടെ നയനയ്ക്ക് ഇല്ലാതിരിക്കുമല്ലോ. ഏതായാലും വണ്ടിയിൽ കയറി കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല ചിരിച്ച് നല്ല ചിരിച്ച മുഖത്തോടു കൂടി തന്നെ നമ്മുടെ ദേവയാനി നിൽക്കുന്നു. അതിൽ വണ്ടി കയറിയപ്പം നമ്മുടെ നയന പറഞ്ഞു, അതെ അമ്മയ്ക്ക് വലിയ വിഷമമുണ്ട് ഞാൻ മോന്റെ ഒപ്പം വരുന്നതിന്. ഏയ് അങ്ങനെയൊന്നുമല്ല, ഞാൻ ദൂരയാത്ര പോകുന്നതിനെ അമ്മയ്ക്ക് ഭയങ്കര സങ്കടമുണ്ട്. അതങ്ങനെ തന്നെയാ, തിരിച്ചു വരുന്നത് വരെ ഭയങ്കര വിഷമമായിരിക്കും. ഇനിയിപ്പോ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചുകൊണ്ടേയിരിക്കും. പക്ഷേ ഇതിപ്പം നമുക്ക് കിട്ടിയ ഗോൾഡൻ ചാൻസ് തന്നെയാ, അത് നമ്മൾ മിസ്സാക്കാൻ പാടില്ല, നമ്മൾ സന്തോഷിച്ച് തന്നെ പോണം എന്നിങ്ങനെ പറയാ. ഏതായാലും നമ്മുടെ ദേവയാനി ഇങ്ങനെ ചിരിച്ചു നിൽക്കുന്ന ആ ഒരു മുഖവും കാണിച്ചാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. അടുത്ത വിശേഷവുമായിട്ട് വരാം. അവരെല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.